lalettan നോടുള്ള സംഭവം എന്താ?
lalettan ന്റെ ആദ്യ പട ഞാൻ എൻ്റെ ആദ്യ പടത്തിൽ lalettan ആണ് നായകൻ. ഇരുപതാം നൂറ്റാണ്ട് പടം ഹിറ്റാണ്.
ആ ആ സൂപ്പർ സ്റ്റാർ ആവുന്ന സിനിമ.
പിന്നെ ആ അതെ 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 അല്ല, അതിനു മുമ്പ് കുറേ പടങ്ങളുണ്ട്, രാജാവിൻ്റെ മകനൊക്കെ അങ്ങനെ അങ്ങനെ വന്നു.
ആ
പിന്നെ ഞാൻ ഗ്രാൻഡ് മാസ്റ്റർ, അങ്ങനെ കുറേ പടങ്ങൾ. ഇതേപോലെ ഒരു സിമ്പിളായൊരു മനുഷ്യനാണ് പുള്ളി, നമ്മളോട് ഭയങ്കര കാര്യമാണ്.
ആ
പിന്നെ ഇവർക്കൊന്നും ഒരു പിന്നെ റെക്കമെൻഡേഷൻ എന്ന് പറയും ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ പറയുമായിരിക്കും എന്നെ ഇയാൾ ചെയ്തത് നന്നായിരിക്കുന്നു പറയും. പക്ഷേ അതൊക്കെ വരുന്നത് നമ്മുടെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും.
ഈ lalettan ന്റെ സെറ്റ് കുറച്ചും കൂടെ ഫ്രീ ആയിരിക്കും അല്ലേ?
അതാണ്.
അങ്ങനെ ഉണ്ടോ?
ആ ആ പുള്ളി പിന്നെ സെറ്റിലിങ്ങനെ ഓടി നടക്കുന്ന ആളാ.
ആ നിങ്ങളുടെ തമ്മിലുള്ള എന്തെങ്കിലും രസകരം നിമിഷങ്ങളോ എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലും ഉണ്ടോ?
അതാണ്. ഇല്ല, തമാശകൾ ഭയങ്കര തമാശ പറയും സെറ്റിൽ.
ആ
ഷോർട്ട് എത്തുമ്പോൾ പുള്ളി ഭയങ്കര സീരിയസ് ആവും. സീരിയസ് ആ ക്യാരക്ടർ അനുസരിച്ച് അതുവരെ തമാശ തന്നെ ആയിരിക്കും.
അത് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ആ എത്രയോ പ്രാവശ്യം.
അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻ്റ് ഉണ്ടോ?
ഇല്ല, അമ്പിളിച്ചേട്ടനും ഞാനും ഭയങ്കര കൂട്ടുകാരാണല്ലോ ഈ സിനിമയിലും സിനിമയ്ക്ക് പുറത്തും ആ ജീവിതത്തിലും.
ആ ആ ജീവിതത്തിൽ
അപ്പോൾ ഞാനുണ്ടെങ്കിൽ പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ്. പുള്ളിക്ക് ഫോൺ മൊബൈലൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ പറയും, അനിയ ഒരു നമ്പറിൽ ഒരു ഫോൺ വരും, അപ്പോൾ എനിക്ക് തരണേന്ന് പറയാം.
അപ്പൊ ആ ചോണ്ടിന്റെ നമ്പർ കൊടുത്തിരുന്നത്
അപ്പോൾ എൻ്റെ ഫോണിലാണ്, എൻ്റെ നമ്പറാണ് അധികം കൊടുക്കുക ഞാൻ ലൊക്കേഷനിലുള്ളപ്പോൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കും. ഞങ്ങൾ തിരിച്ചു പോകുന്നത് ലൊക്കേഷനിൽ നിന്ന് തിരിച്ചു പോകുന്നതൊക്കെ ഒരുമിച്ചാണ്. ഭയങ്കര ഭയങ്കര ബന്ധമായിരുന്നു. അങ്ങനെ lalettan ഞങ്ങളുടെ അടുത്ത് വരും, ഈ കുറേ തമാശകൾ പറയും. പക്ഷേ ഷോർട്ട് എടുക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് ആ വേറെ മനുഷ്യൻ.
വേറൊരു മനുഷ്യനാണ്. പക്ഷെ ഇപ്പൊ ഇപ്പൊ അദ്ദേഹത്തിന്റെ കഥാ സെലക്ഷനിൽ ഭയങ്കര അപാകത ഉണ്ടായിട്ട് പടങ്ങൾ തുടർച്ചയായി പരാജയപ്പെടുന്നുണ്ട്.
അത് ഇപ്പോൾ ചില സിനിമകൾ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട്, ചിലത് മോശമാവുന്നുണ്ട്. അത് ഒരിക്കലും ഒരു നടനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ഒരു ഗ്രൂ ഒരു കൂട്ടായ്മ ഒരു സംഭവമാണ് അല്ലേ?
അതെ.
ഒരു സംവിധായകൻ, ഒരു തിരക്കഥാകൃത്ത്, പിന്നെ ബാക്കി ആർട്ടിസ്റ്റുകൾ, ടെക്നീഷ്യൻ. ഇതിൽ ചിലപ്പോൾ പാളിച്ച വന്നാൽ പടം താഴെ പോവും, കയറി വന്നാൽ അതങ്ങ് കയറി പോകും.
അല്ല, എന്നാലും മലയാളി പ്രേക്ഷകർക്ക് നമുക്കൊരു ദൃശ്യത്തിലെയോ അല്ലെങ്കിൽ പഴയ ബാ ടി പി ബാലഗോപാലൻ അതുപോലുള്ള Mohanlal ഇനെ അല്ല വേണ്ടത്.
അതെ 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 അങ്ങനെ അതല്ല, അവരെല്ലാം അല്ല, അതിപ്പോൾ സിനിമയുടെ കാഴ്ചപ്പാട് ഇപ്പോഴത്തെ ട്രെൻഡും എല്ലാം വ്യത്യാസം. പഴയ സിനിമ ഇപ്പോൾ എടുത്താൽ ഓടണമെന്നില്ല അല്ലേ? അപ്പോൾ അതൊക്കെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും.
അതുപോലെ തന്നെ എല്ലാ സൂപ്പർ സ്റ്റാറിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അഭിനയിക്കാത്ത ആരെങ്കിലും ഉണ്ടോ?
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിലുള്ള ആൾക്കാരുടെ പടത്തിൽ അഭിനയിച്ചിട്ട് കുറ വളരെ കുറവാണ്. ആ കാലത്ത് മലയാളത്തിലെ ഒട്ടുമിക്ക സംവിധായകരുടെ ചിത്രങ്ങളിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
സുരേഷ് ഗോപിയുടെ ഒപ്പം എത്ര ഉണ്ട്?
ഉണ്ട് ഉണ്ട് രുദ്രാക്ഷം, ഷാജി കൈലാസിൻ്റെ പടം.
അല്ല, ആ ഒരു ഞാൻ സുരേഷ് ഗോപിയുടെ അടുത്തറിയുന്നുണ്ട് ചോദിക്കുകയാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമ പിന്നെ സിനിമയിലെ ഡയലോഗുകളാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എന്താ തോന്നുന്നൊരു മനസ്സിലായി, അതൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ടോ?
ആ അത് എന്താ പറയുക, രാഷ്ട്രീയത്തിൽ അത് ആ അതെ അതെ പത്രക്കാരോട് ചോദിക്കുന്നുണ്ട്.
നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കുന്നില്ല? അതൊക്കെ ചോദിക്കുന്നത് അതൊക്കെ എൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ
അത് അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അയാളുടെ ഓരോ അല്ലേ, പെട്ടെന്നുള്ള ചിലപ്പോൾ ക്ഷുഭിതനായിട്ടായിരിക്കാം, ചിലപ്പോൾ സിമ്പിളായിട്ടായിരിക്കാം.
അടുത്തറിയുന്ന ഒരാളെന്ന രീതിയിൽ സിനിമ എങ്ങനെയുണ്ട് സുരേഷ്?
അല്ല, അദ്ദേഹം വളരെ സത്യസന്ധനും നീതിമാനുമാണ് ശരിക്കും പറഞ്ഞാൽ. പാവങ്ങളെ സഹായിക്കാറുണ്ട്. പുള്ളി നടനായ സമയത്തും മറ്റുള്ളവരുടെ വേദന കാണുന്ന അതിൽ മനസ്സലിയുന്ന ഒരാളാണ്. ഇപ്പോൾ അത് മന്ത്രിയായിട്ടൊന്നുമല്ല, അതിനു മുമ്പേ സാധ്യത.
അല്ലെ, എങ്കിലും രാഷ്ട്രീയം വേണോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തി ഉണ്ടല്ലേ? സിനിമ മാത്രം മതി.
ആ അതിപ്പോൾ രാഷ്ട്രീയത്തിൽ കയറിപ്പോയി, ഇനിയിപ്പോൾ അങ്ങനെയാണല്ലോ, അതങ്ങനെ പോയിക്കോളും.
ഏ. കുറച്ചൊരു ഒരു ഒരു ഇരുപത്തഞ്ച് ശതമാനം ശത്രുക്കളും ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ അല്ലേ?
ഉണ്ടായി കാണണം. കാരണം ഈ ചൂടാവുന്നതും ക്ഷുഭിതനാവുന്നതും ഒക്കെ ജനങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല അല്ലേ?
ആ, അതെ.
അതാണ് അതിൻ്റെ ഒരു.
അത് എങ്ങനെ അങ്ങനെ സംസാരിച്ച് വ- വ- തിരുത്താനുള്ള ബന്ധമുണ്ടോ നിങ്ങൾ തമ്മിൽ? ഇല്ല.
ഇല്ലില്ല ഇല്ല ഇല്ല. ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി അദ്ദേഹം. എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ വളരെ കുറച്ച് കാലമേ ഉള്ളൂ അല്ലേ?
അതെ.
എല്ലാം ഡൽഹിയിലാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ തിരക്കുണ്ടാവും.
എങ്കിലും ഏറ്റവും കൂടുതൽ കെമിസ്ട്രി, ഏറ്റവും കൂടുതൽ ഇന്റിമസി ഉള്ളൊരു നടൻ ആരായിരിക്കും സൂപ്പർ സ്റ്റാറുകളിൽ?
പിന്നെ ഒരുപാട് പേരുണ്ട്, പ്രേംകുമാർ, ബൈജു, ആ കാലത്ത് എത്രയോ പടങ്ങൾ ചെയ്ത് എത്രയോ, മുകേഷ്, വിജയരാഘവൻ ചേട്ടൻ, രാജൻ പി ദേവ്. ഞാൻ ആദ്യ രാജൻ പി ദേവിൻ്റെ ആദ്യത്തെ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സിനിമയിൽ നല്ല വേഷം ചെയ്ത ആളാണ്.
ഉം. അദ്ദേഹത്തിന്റെ പടത്തിൽ.
അച്ഛ അച്ചാമ്മക്കുട്ടിയുടെ അച്ചായൻ, എൻ എഫ് വർഗീസിൻ്റെ മകനായിട്ട് ആദ്യം ആദ്യമായിട്ട് ചെയ്ത, അതിൽ പതിനാറ് ആർട്ടിസ്റ്റേ ഉള്ളൂ.
ആ അച്ഛൻ. ഉം, ഉം. ഉം.
ആ പടവും ഹിറ്റ് പടമാണത്.
ഹിറ്റ് പടം.
ആ അതിൽ നല്ല ക്യാരക്ടർ തന്നെ വിളിച്ചു. അപ്പോൾ രാജേട്ടനുമായിട്ട് നല്ല ബന്ധമുണ്ട്, പിന്നെ പ്രസാദ് സാറുമായിട്ട് നല്ല ബന്ധമുണ്ട്. പ്രസാദ് സാറിൻ്റെ മകനായിട്ടാണ് മഞ്ജു വാര്യർ അഭിനയിച്ചൊരു പടം ഈ ഇന്നലകളില്ലാതെ എന്നുണ്ട്, ജോർജ് കിത്തു ഡയറക്റ്റ് ചെയ്തത്.
ഉം, ഉം, ഉം.
അതിൽ മഞ്ജുവിൻ്റെ മഞ്ജു മഞ്ജുവിൻ്റെ ചേട്ടനായിട്ടാണ് ഞാൻ അഭിനയിച്ചത്, പ്രസാദ് സാറിൻ്റെ മകനായിട്ട്.
ഉം.
അങ്ങനെ കുറേ നടന്മാരുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു.
ടോണി ചേട്ടൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതാണ് ക്യാരക്ടർ അല്ലേ? ഒരു നോ എന്നൊരു വ- വാക്ക് പറയാൻ അറിയത്തില്ല.
അല്ല, നമ്മളോട് ഇപ്പോൾ എങ്ങനെ പെരുമാറുന്നു അതാണല്ലോ നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടത് അല്ലേ?
അതെ.
ഇപ്പോൾ രാജൻ പി ദേവൊക്കെ പറഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ മകനായിട്ട് എത്രയോ സിനിമകൾ, പള്ളിവാതുക്കൽ തുമ്മിച്ചൻ തുടങ്ങി കുറേ സിനിമകളിൽ അഭിനയിച്ചു.
ഉം, ഉം, ഉം.
പിന്നീട് ഓരോരുത്തർ ഈ ലോകം വിട്ടു പോകുന്നു. അങ്ങനെ ഓരോ
നല്ല വേഷങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ കിട്ടാതെ പോയി എന്തെങ്കിലും ഏ,
ഉണ്ട് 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 ഉണ്ട്.
അത് ഏതാ ഒന്ന് പറയാ.
രാജൻ ശങ്കരയുടെ പടം, അതിലൊരു ക്യാരക്ടർ പറഞ്ഞിട്ട് ആ മിസ്സായി പോയൊരു പടം.
ആ ആ മീനത്ത് താലികെട്ടല്ലേ? അതെങ്ങനെ മിസ്സായത്? എങ്ങനെയായിരുന്നു?
അത് എനിക്കറിയില്ല.
ഏ പറഞ്ഞു വെച്ചിരുന്നതാണോ?
ഞാൻ അല്ല, അവരെന്നോട് രാജേട്ടൻ എന്നോട് പറഞ്ഞ് ടോണി ഉണ്ടാവും, കൺഫേമാണ്, ഒരു ടെൻഷനും വേണ്ട, അങ്ങനെ കൺഫേം പറഞ്ഞൊരു പടമാണിത്. പിന്നീട് അത് പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ അത് നോക്കരുത്, വേറെ സിനിമ കിട്ടിയാൽ പോയിക്കൊള്ളണം പറഞ്ഞു.
അതൊരു വിഷമമായോ?
ഓക്കെ. അല്ല, അന്ന് വിഷമമുണ്ട്, ഇപ്പം എനിക്ക് വിഷമമൊന്നുമില്ല.
ആ.
ഇപ്പം എല്ലാം അങ്ങനെ, അതല്ലെങ്കിൽ വേറൊന്ന്, മറ്റേതാണെങ്കിൽ വേറെ, അങ്ങനെ ആണല്ലോ ഇപ്പോൾ എല്ലാം.
ഉം, ഉം, ഉം. ചിലത് കണ്ടില്ലെന്ന് അടിക്കും അല്ലേ?
ചില കണ്ടിലടിക്കുക ഉണ്ട്, ഉണ്ടാവും, ഒരുപാടുണ്ടാവും.
അപ്രതീക്ഷിതമായി കിട്ടിയ വേഷമുണ്ടോ? അങ്ങനെ ഉണ്ടാവില്ലേ? പ്രതീക്ഷിക്കാതെ വേറെ നടൻ പോയതിനു ശേഷം.
ഇപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല രാജേട്ടൻ്റെ ആദ്യത്തെ പടത്തിൽ എന്നെ വിളിക്കുന്നു, അതിൽ വിളിച്ചു, അതിൽ അപ്രതീക്ഷിതമായിട്ട് വരുന്നത് ഉണ്ട് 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 ഒരുപാട്.
ഉം. അല്ല, വേറെ നടന് പകരം കാസ്റ്റ് ചെയ്ത ഏതെങ്കിലും ആ ആ- ആ പടം ഇതായിരിക്കും, അത് നടനെ പറയണ്ട.
അത് അതാണ് ഞാൻ ഇന്നലകളില്ലാതെ ജോർജ് കിത്തുവിൻ്റെ പടം വേറെ ആർട്ടിസ്റ്റിനെ വെച്ചാണ്, അത് നമുക്ക് അറിയാതെ വന്നിട്ടുണ്ട്.
ആ, ആ.
പിന്നെ അങ്ങനെ കുറേ സിനിമകൾ വന്നിട്ടുണ്ട്, അത് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകും,
ഉം. ഈ ഒരു സീരിയലിനകത്ത് ഫോക്കസ് ചെയ്യുമ്പോഴേ ഈ സിനിമ ഒരുപാട് നഷ്ടപ്പെടുമല്ലേ?
നഷ്ടപ്പെടും.
അത് ശരിക്കും പറഞ്ഞൊരു ബ- ബ- മോശം പ്രവണതയായി പോയെന്ന് തോന്നുന്നുണ്ടോ?
ആ, അത് എനിക്ക് അന്ന് അല്ല, ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അന്ന് നമ്മൾ തിര നല്ല സിനിമയിൽ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്യുമ്പോഴാണ് ഞാൻ സീരിയൽ ചെയ്യുന്നത്, അതും മെഗാ സീരിയൽ ചെയ്യുന്നത്. ഓമനത്തിങ്കൾ പക്ഷി, ജോയ്സിയുടെ അതൊക്കെ മാസം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം ഡേറ്റ് കൊടുത്താലേ പ്രധാന വേഷമല്ലേ. ലെന ആദ്യമായിട്ട് വന്നൊരു സീരിയലാണ്. അപ്പോൾ അതിലഭിനയിക്കുമ്പോൾ ഒരു സിനിമ വരുമ്പോൾ അത് കളഞ്ഞ് എത്രയോ സിനിമകൾ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് നഷ്ടമില്ല, ഇതും ജീവിക്കാൻ തന്നെയാണ്.
അല്ല, യഥാർത്ഥത്തിൽ ഒരു സീരിയൽ നടനാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, സിനിമാക്കാർ ഇടയ്ക്ക് കിടക്കുക.
അതുമല്ല സിനിമയാണ്. ആ അതാണ് അതാണ് എൻ്റെ പ്രശ്നം. ഇടയ്ക്ക് അതാണ് പ്രശ്നം.
സിനിമാക്കാർക്കും എന്ത് ചെയ്യണോ അറിയത്തില്ല.
അത് അറിയില്ല നമുക്ക്, എനിക്കിവിടുന്ന് പോകാനും പറ്റില്ല.
ആ
അഗ്രിമെൻ്റ് അങ്ങനെയാണല്ലോ, പതിനഞ്ച് ദിവസമാണ്, പതിനഞ്ച് ദിവസം തന്നെ കൊടുത്തേ പറ്റൂ.
ആ അതെ അതെ. ആ, എന്താ വരുന്ന കലാകാരനോട് എന്താ പറയുന്നത്? ഒന്നീ നീ അവിടെ നിൽക്കണം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കണം, ആ ഒരു ഉപദേശം കൊടുക്കല്ലോ.
അങ്ങനെ എത്രയോ പേര് പറയാറുണ്ട്, ഒന്നുകിൽ സിനിമയിൽ നിൽക്കുക, അല്ലെങ്കിൽ സീരിയലിൽ നിൽക്കുക.
ഉം.
ഇത് രണ്ടിലും അല്ലാതെ പോകുന്ന ഒരാളാണ് ഞാൻ.
എന്തുകൊണ്ട് സിനിമ അങ്ങനെ രണ്ടാമതാക്കിയിട്ട് സീരിയലിലേക്ക് പോയി?
അല്ല, സിനിമയെ ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ട് പോയതാണ്. പക്ഷേ അപ്പോൾ ഒരു ഇപ്പോൾ ജോയ്സി ജോയ്സി എന്ന് പറയുന്നത് നല്ല റൈറ്റർ, അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നൊരു സീരിയല് ഓമനത്തിങ്കൾ പക്ഷി, അതിൽ അഭിനയിക്കുന്നവർ ഇവരൊക്കെയാണ്. ഇതിലൊരു മെയിൻ ക്യാരക്ടർ ഏഷ്യാനെറ്റിൻ്റെ പ്രൊജക്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൽ അഗ്രിമെൻറ്റ് ഈ സബ്ജക്റ്റും കൂടി കേൾക്കുമല്ലോ. അതിലൊരു മിലിറ്ററി ഓഫീസറായിട്ട്, നേവൽ ഓഫീസറായിട്ട്.
ഉം.
അപ്പോൾ എനിക്ക് ആ സബ്ജക്റ്റും ക്യാരക്ടറും എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹിറ്റാവുമെന്ന് ഉറപ്പാണ്, ഹിറ്റായ ആണ്.
ഉം.
അപ്പോൾ അങ്ങനെ അത് ഞാൻ കളയണ്ടെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് സിനിമകളും പോവും,
പിന്നെ ഒന്നൊരൊറ്റ ചാട്ടമായിരുന്നു.
ചാട്ടമാണ്.
ഉം.
അതാണ് ഈ പ്രശ്നം. അപ്പോൾ ഒന്നിന് ഒന്ന് പോവും, ഉറപ്പാണ്.
ഉം. അതിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് വേണ്ടായിരുന്നു ചിന്തിക്കുന്നുണ്ട് ഇപ്പൊ തോന്നുന്നു.
ഇപ്പോൾ ഇപ്പോൾ തോന്നും, ഇപ്പോൾ തോന്നും,
അപ്പൊ ഇപ്പൊ എന്തായാലും സംവിധായകരെ കേട്ടോണ്ടിരിക്കുക, സിനിമയിൽ നല്ല വേഷം കിട്ടിയ പോവും,
പോവും, തീർച്ചയായിട്ടും പോവും.
സീരിയലെല്ലാം കളഞ്ഞിട്ട് പോകും. പക്ഷെ അത്
അല്ല, സീരിയൽ അങ്ങനെ ചെയ്ത ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് പൂർത്തീകരിച്ചിട്ട് പോവും.
പക്ഷെ എന്തായാലും അങ്ങനെയുള്ള നല്ല സെലക്റ്റീവായിട്ടുള്ള വേഷങ്ങൾ വരുന്നില്ല എന്നുള്ളൊരു പോരായ്മയാണ് അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റിയ ഇപ്പോൾ ആ കാലത്ത് ചെയ്ത കഥാപാത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പം അങ്ങനെ വരുന്നില്ലല്ലോ.
ആ ആ
ഏ ഇപ്പോൾ കോമഡി ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ അതുപോലെ ക്യാരക്ടർ വരണം.
ഉം.